നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കരയാമുട്ടം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹാധന്വന്തരി ഹോമവും മഹാഗണപതി ഹോമവും നടന്നു. രാവിലെ തരണനെല്ലൂർ പടിഞ്ഞാറേമന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മഹാധന്വന്തരി ഹോമവും മഹാഗണപതി ഹോമവും നടത്തി. ക്ഷേത്രം മേൽശാന്തി കുതിരുകുളം മഠത്തിൽ മഹേഷ്, കീഴ്ശാന്തി രാജേന്ദ്രൻ എന്നിവർ സഹായികളായി. കരയാമുട്ടം ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപവും ഉണ്ടായിരുന്നു. അഖണ്ഡനാമ ലിഖിത യജ്ഞത്തിന്റെ ഭാഗമായി പുസ്തക വിതരണവും നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ സുകേഷ്, സതീഷ്, ഗിരി തയ്യിൽ, സുധീർ ദാസ്, രജിതൻ ബാബു, സുധീർ അപ്പുക്കുട്ടൻ, ഹേമന്ത് ബേബി, ഷിനി, രജിത, ലാലി, ലതിക ഗിരി എന്നിവർ നേതൃത്വം നൽകി.
ഹോമത്തിന്റെ പരിസമാപ്തി ആവുകയാണ്. അപ്പോൾ ഹോമം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, പാലാഴി മഥനത്തില് അമൃത കലശവുമായി ഉയർന്നു വന്ന മഹാവിഷ്ണുവിനെ സങ്കല്പിച്ച് അദ്ദേഹത്തിനെ ഹോമകുണ്ടത്തിൽ ആവാഹിച്ച് പൂജിച്ച് അദ്ദേഹത്തിന് പ്രിയങ്കരമായിട്ടുള്ള നിവേദ്യങ്ങൾ, പായസം മുതലായിട്ടുള്ളതൊക്കെ സമർപ്പിച്ച്, ഒപ്പം തന്നെ മരുന്ന്, അതായത് ഇത് ധന്വന്തരി മൂർത്തി ആയുർവേദത്തിന്റെ അധിപനായിട്ടും അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിന്റെ ഒരു കുലഗുരുവായിട്ടും ഒക്കെ കണക്കാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഹോമത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം മരുന്നുമായിട്ട് ബന്ധപ്പെട്ട, അസുഖ നിവാരണവുമായി ബന്ധപ്പെട്ടതാണ്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.